സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പം നമ്മളിന്ന് വടകര ചോമ്പാൽ പോകുന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം ഞങ്ങൾ വിചാരിച്ച് കല്ലുമ്മക്കായ പറിക്കാൻ പോവാന്ന്, പക്ഷെങ്കിൽ അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നത്. വീഡിയോയിലുണ്ട്. ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ വിചാരിച്ച് അവിടെ കല്ലിൻ്റെ മുകളിൽ ഉണ്ടാവുന്നു, പക്ഷെങ്കിൽ പിന്നെയാണ് ആ നഗ്നമായ സത്യം അറിയുന്നത്, അതിൻ്റെ സീസൺ കഴിഞ്ഞു പോയെന്ന്. അപ്പം അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം തിരയൊക്കെ എണ്ണി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ തിരിച്ചു പോകേണ്ട പരിപാടിയിലായിരുന്നു. പിന്നെയാണ് അതിന് ശേഷമാണ് ഞങ്ങൾ വിചാരിച്ചത് ചോമ്പാലേക്ക് പോയാലോ എന്നുള്ള. ചോമ്പാലിൽ പോയി കഴിഞ്ഞാൽ കുറേ മീനുകളും പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അവിടുന്ന് കുറച്ച് സമയം അവിടുത്തെ പൂപ്പൽ പിടിച്ച കല്ലുകളും പിന്നെ തിരമാലകളൊക്കെ കുറേ സമയം നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുക. ഞങ്ങളിതാ കടൽ തീരത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. നല്ല വ്യൂ ആ,
ഒരു പണിയില്ല, ഒരു യൂട്യൂബ് തന്നെ തുടങ്ങിയതില്ല.
നല്ല വ്യൂ ഉണ്ട് അല്ലേ? എന്താ പച്ചപ്പടാ നോക്ക്.
നല്ല ഐഫോണിലാ.
ഇതാണ് വടകര ചോമ്പാൽ ഹാർബർ. ഹാർബറിലൂടെ ഒന്ന് നടന്നിട്ട് വരാം.
മൊത്തം കച്ചവടം ചേട്ടൻ കണ്ടില്ലേ?
മീനൊന്നും ഇല്ലാലോ, ഇതുവരെ മീൻ എത്തിക്കില്ല അല്ലേ? കാത്തു നിൽക്കുന്ന നോക്ക് ആൾക്കാരില്ലേ, എന്തെങ്കിലും കുറച്ച് കുറച്ച് കിട്ടുമോ നോക്കെ. ഇത് ചെറുതായിട്ടുള്ളൊരു ലേലം വിളിയാ ഇപ്പൊ കാണുന്നത്. ആ കാണുന്ന മീന് ഏകദേശം ഒരു 200 രൂപയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അവസാനം 100 രൂപക്കാണ് അത് കൊടുത്തത്.
100-ന് ലേലം വിളിയാ.
ഒരുപാട് മീനുണ്ടായി. 100 100 100.
മുറ്റ വന്നിട്ടില്ലല്ലേ?
അങ്ങനെ മീനൊക്കെ കിട്ടി സഞ്ചിയിൽ നിറച്ച് ഞങ്ങളിതാ പോകുന്നു. ഇഷ്ടം പോലെ ചാകര മീന്.
ആ ഈ മുക്കുമാറില്ല, മറ്റേ ഇടത്തരക്കാരില്ലേ, ഓര് നല്ല പൈസ ഉണ്ടാക്കുക.
ആ
പറയണ്ടേ, ഓരോ ഇതിനും 6000 5000 തന്നെ വേണം.
നല്ല പൈസയാ.
3000 സാധനം ഓരോരുത്തർ വാങ്ങുമ്പോ.
എത്ര പൈസക്ക് അവർ വിൽക്കലുണ്ടാവില്ലേ?
അതെ അതെ. അങ്ങനെ നമ്മൾ മീനും വാങ്ങിയിട്ട് തിരിച്ചു പോന്ന്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.